ഒരു മിനിറ്റ്, ആ ഇതിനൊന്ന് മാറ്റി സോസിന്റെ പാത്രം.
ഗൈസ്, ഇതാണ് കേട്ടോ ഖാലിദ്സ് ബിരിയാണി. കോയമ്പത്തൂരിലെ famous ബിരിയാണിയാണ്. ഇതാണ്ടോ Khalid's biryani, the firewood biryani factory, first ever in Coimbatore.
പോരെ.
Khalid's biryani entrance നമ്മൾ ഗംഗാ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്താണ് കേട്ടോ സംഭവം. ഇതാണ്ടല്ലേ തുളസി റെപ്പോസിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണിത്, ഖാലിദ്സ് ബിരിയാണി സെന്റർ.
ഗൈസ്, ഉള്ളിലൊക്കെ നല്ല ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ. നല്ല സീറ്റിങ്ങും നല്ല കാണാനൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്, നല്ല അടിപൊളി. നമ്മൾ ഫസ്റ്റ് ടൈമാണ്. ഖാലിദ്സ് ബിരിയാണി നല്ല famous ആണ്. ഇവർക്ക് വേറെയും ഷോപ്പുകളൊക്കെ ഉണ്ട്, വേറെയും ടൗണിൽ തന്നെ, കോയമ്പത്തൂർ തന്നെയാന്ന് തോന്നുന്നു. വേറെ റെസ്റ്റോറൻറ്റുകളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തതെന്നുണ്ടെങ്കിൽ ഒരു ബിരിയാണിയും ഒരു ചിക്കൻ നൂഡിലും പിന്നെ ഫസ്റ്റ് തന്നെ ഒരു സൂപ്പ് ഓർഡർ ചെയ്തിട്ടോ. സംഭവം നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. പിന്നെ അവരുടെ മെനു എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, feed your dreams taste dreams here എന്ന് പറഞ്ഞ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഫുഡ്.
ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഒരു ചിക്കൻ പോപ്കോൺ അല്ലേ, chicken sweet corn soup order ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിക്കട്ടെ, എന്നിട്ട് വരാം ബാക്കി.
ഗൈസ്, സൂപ്പ് ഫ്ലോപ്പാ. സൂപ്പ് പോരട്ടോ. സൂപ്പ് നമ്മൾ പത്ത് പേര് തന്നെ അല്ലേ വിൽട്ടനത്തേക്കാ. നൈസീനൊരു മധുരം.
ഗൈസ്, ഞങ്ങൾ ഓർഡർ ചെയ്ത് നല്ല ചിക്കൻ നൂഡിൽസ് അല്ലേ. നമ്മൾ ചിക്കൻ നൂഡിൽസ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നീ കഴിച്ചിട്ടുണ്ടോ ചിക്കൻ നൂഡിൽസ്? നീ ഫസ്റ്റ് ടൈം അല്ലേ? അപ്പോൾ ഓള് ഫസ്റ്റ് ടൈമാണ്. ഞാനിവിടെ ഒരു ബിരിയാണിയാണ് കേട്ടോ, ഖാലിദ് സ്പെഷ്യൽ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ കിട്ടിയതാണ് ചർലാസ്, ഒരു ഗ്രേവി, പിന്നെ ഇതെന്താണ് ഇത് സോസ്. അപ്പം നമ്മൾ കഴിക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. നൂഡിൽസ് എങ്ങനെ ഉണ്ട്? ഏ നൂഡിൽസ് നൈസാ?
ഉം. ഒരു മിനിറ്റ്, ആ ഇതിനൊന്ന് മാറ്റി സോസിന്റെ പാത്രം, ആ ഗ്ലാസും എൻ്റെ ഗ്ലാസും. ഓക്കെ.
നിങ്ങൾ അടുത്തേക്ക് വരണേ. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഖാലിദ്സ് ബിരിയാണി കേട്ടോ, ഇവിടെ കോയമ്പത്തൂരത്തെ famous ബിരിയാണിയാണ് ഖാലിദ്സ്. ഇവർക്ക് രണ്ട് മൂന്നാല് ബ്രാഞ്ച് ഉണ്ട്. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടോ ഇതിൻ്റെ കാല് നോക്ക്, ഗൂഗിളിൽ നോക്കിയപ്പോൾ നല്ല റേറ്റിംഗ് ഉണ്ട്. അങ്ങനെ വന്നതാണ്. ഓ നൈസ്, വലിയൊരു കാല്. അയ്യോ, ഒരു കോയൂട്ട, ഒരു പീസ് തന്നെ ഉള്ളൂ. ഇല്ല, ചെറിയൊരു പീസും ഉണ്ട്, പിന്നെ ഒരു ലെഗ് പീസും ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്? നല്ല ചൂടുണ്ട് അത്യാവശ്യം. ഞാൻ ചിക്കൻ ബിരിയാണിയും ഓള് പിന്നെ നൂഡിൽസും ആണ് കേട്ടോ ഓർഡർ ചെയ്ത്. ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ? നമുക്ക് ലെഗ് ഏതായാലും കിട്ടിയല്ലോ, ഒന്ന് കടിച്ചു നോക്കാം.
നല്ല ചിക്കൻ നല്ല വെന്തിട്ടുണ്ട്. ലേശം ചോറെടുത്തിട്ട് കഴിച്ചോട്ടെ. എങ്ങനെ? കുഴപ്പമില്ല കേട്ടോ, നൈസാണ്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ചൂടിൽ കിട്ടും. അപ്പം ഞങ്ങൾ രാത്രി സമയം ഏഴ് മണി കഴിഞ്ഞ്, അതുകൊണ്ട് ചെറിയൊരു ചൂടുണ്ട്, എന്നാലും ഒരു ഫ്രഷ്നെസ് ഇല്ല. അപ്പോൾ ഉച്ചക്കറ്റ വെച്ചായിരിക്കില്ലടി, ഏ അറിയില്ല. പക്ഷെ നൈസാണ്, നല്ല രസമുണ്ട്. ആ നോക്കാം ഗൈസ്, ഇത് നൂഡിൽസ് കേട്ടോ. എനിക്ക് ബിരിയാണീനെക്കാട്ടിലും ഇഷ്ടമായത് നൂഡിൽസ് ആണ്. നൂഡിൽസ് നൈസാണ് ഇല്ലടി? നൂഡിൽസ് നൈസാട്ടോ. നൂഡിൽസ് എനിക്കിഷ്ടമായി ചിക്കൻ ബിരിയാണീനെക്കാട്ടിലും. Veg noodles, chicken noodles. സംഭവം നൂഡിൽസ് നൂഡിൽസ് പൊളി. പക്ഷേ ഇങ്ങനെ ചിക്കൻ ബിരിയാണി, നമ്മൾ ഇന്നലെ തലശ്ശേരി ദം ബിരിയാണി അല്ലേ കഴിച്ച്? എവിടെ? നമ്മളെ ഉക്കടം തടാകണ്ട്, ഉക്കടം ലേക്കിൻ്റെ അടുത്ത്. അത് പൊള്ളി ബിരിയാണി ആയിരുന്നു. പക്ഷേ ഇത് പോരാ. ഖാലിദ്സ് ബിരിയാണിയിൽ റേറ്റിംഗ് ഒക്കെ നോക്കി വന്നാണ്. തലശ്ശേരി ബിരിയാണി അത് നൈസാ, ഇതത്ര പോരാ. പക്ഷെ നൂഡിൽസ് പൊളിയാട്ടോ. ബിരിയാണി വലിയ പോരാ, നൂഡിൽസ് നൈസ്. സൂപ്പും ഫ്ലോപ്പായി. സൂപ്പ് ഞാൻ മാത്രമേ കുടിച്ചില്ല, ഓള് കുടിച്ചില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മതി.